51-ാം സങ്കീർത്തനം അതിന്റെ 10 മുതലുള്ള വാക്യം.
ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച്
ഒരു പ്രാർത്ഥനയാണ്, ദാവീദിന്റെ പ്രാർത്ഥനയാണ്, ദൈവമേ നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണം.
സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണം.
എന്താ ഈ നിർമ്മലമായ ഹൃദയം എന്ന് പറഞ്ഞാൽ? കുശുമ്പില്ല, ഉണ്ടോ? സ്തോത്രം. പിണക്കമുണ്ടോ? ഇല്ല. സ്തോത്രം. ഈ കുഞ്ഞുങ്ങളുടെ പിണക്കം പെട്ടെന്ന് മാറും. ഹല്ലേലൂയ. കൊച്ചു കുട്ടികള് പിണങ്ങും, പക്ഷെ പെട്ടെന്ന് അവർ പിണക്കം മാറും.
Hallelujah.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. അതുപോലെ കർത്താവ് നമ്മൾ പറഞ്ഞത്, സ്വർഗരാജ്യത്തിൽ കടക്കണമെന്നുണ്ടെങ്കിൽ നാം ആരെ പോലെ ആകണം?
തിരിഞ്ഞു ശിശുക്കളെ പോലെ.
കൊച്ചു കുട്ടികളെ പോലെ. സ്തോത്രം. നിർമ്മലമായ ഒരു ഹൃദയം.
ഹല്ലേലൂയ.
രാവിലെ നമ്മൾ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ദൈവത്തിന്റെ കൂടാരത്തിൽ വസിക്കണമെങ്കിൽ? നിഷ്കളങ്കന്മാർക്ക് മാത്രമേ ദൈവത്തിന്റെ കൂടാരത്തിൽ വസിക്കാൻ സാധിക്കൂ.
Hallelujah.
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 നിഷ്കളങ്കന്മാർക്ക് ഉള്ള സ്ഥലമാണ് സ്വർഗരാജ്യം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ശിശുക്കളെ പോലെ തിരിയുന്നില്ല എങ്കിൽ ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധ്യമല്ല.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Amen.
Hallelujah. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ കൂടാരത്തിൽ ആര് വസിക്കുമെന്ന് ഒരിക്കൽ സങ്കീർത്തനം എഴുതി ആ ഭാഗം ഒന്ന് വായിച്ചു, 120 അല്ലെ? ദൈവത്തിന്റെ കൂടാരത്തിൽ ഈ ഭാഗത്തിലേക്ക് മടങ്ങി വരണം. എന്നാൽ പെട്ടെന്ന് ഓർക്കുന്നു, നിഷ്കളങ്കതയെ കുറിച്ചാണ്. ഏതായിരുന്നു? 15. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? 15-ാം സങ്കീർത്തനം, 15-ാം സങ്കീർത്തനം, 15-ാം സങ്കീർത്തനമാണ്. ദൈവത്തിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? ഹല്ലേലൂയ. 15.
Hallelujah.
വായിച്ചേ.
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
യഹോവേ നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
അപ്പൊ ഒരു കാര്യമുണ്ട്, നമ്മുടെ കർത്താവ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോകുന്നത് എന്റെ പിതാവിന്റെ ആലയത്തിൽ നിങ്ങൾക്ക് പാർക്കാനുള്ള വാസസ്ഥലം ഒരുക്കാൻ വേണ്ടിയാണ്. കർത്താവ് സ്തോത്രം പറഞ്ഞ
Hallelujah.
Hallelujah. ഞാൻ പോകുന്നത്, ശിഷ്യന്മാര് ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അവരോട് പറയുകയാണ്, ഞാൻ പോകുന്നത് എന്റെ പിതാവിന്റെ ഭവനത്തിൽ നിങ്ങൾക്ക് ഒന്നല്ല അനേകം വാസസ്ഥലങ്ങളുണ്ട്.
ഞാൻ അത് ഒരുക്കാൻ വേണ്ടി പോവുകയാണ്.
Hallelujah.
എത്ര പേർക്ക് സന്തോഷമുണ്ട്?
Hallelujah.
നമ്മുടെ എത്ര മനോഹരമായ വീട് ഈ ഭൂമിയിൽ പാർത്ത്, ഈ ഭൂമിയിൽ നിർമ്മിച്ച് പാർത്താലും അതിനെ സ്വർഗത്തിലെ ഭവനത്തോളം അതിനൊരിക്കലും എന്തു വരില്ല, ആമേൻ, പ്രാപ്തി ഉണ്ടാകില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah. Hallelujah.
Hallelujah. Praise the Lord.
Hallelujah.
നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ മണിസൗധങ്ങൾ കണ്ട് നമ്മുടെ കണ്ണ് മഞ്ഞളിച്ചു പോകാറുണ്ട്. കർത്താവേ, എന്നാണ് എനിക്ക് അങ്ങനെ ഒരു വീട് കിട്ടുക?
Hallelujah. Hallelujah.
സ്തോത്രം. നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
എന്നാൽ ഇപ്പോൾ നമ്മൾ ഇന്ന് ദൈവത്തിന്റെ ആ സന്നിധിയിൽ നമ്മൾ ചിന്തിക്കണം, സ്വർഗത്തിലെ വീട് എത്ര മനോഹരമായി.
Hallelujah.
Praise the Lord.
Hallelujah.
അപ്പൊ നമ്മൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? കാശുള്ളവൻ പാർക്കും എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ മനോഹരമായ വീട്ടിൽ പാർത്തവൻ അവിടെ പാർക്കും എന്ന് പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, ധനവാന്റെയും ലാസറിന്റെയും കഥയിൽ ധനവാൻ ആഡംബര ജീവിതം നയിച്ച ആളാണ്.
Amen.
Praise the Lord.
Hallelujah.
എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച ആളായിരുന്നു ധനവാൻ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നല്ല വീട്, നല്ല വസ്ത്രം, ധൂമ്ര വസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചു പുളച്ചു പോകുന്ന ആളാണ് ധനവാൻ. ധനവാനെ കുറിച്ച് ചെയ്തിരിക്കുക.
Hallelujah.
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 ദിനം പ്രതി അടിച്ചുപൊളി, നമ്മുടെ ഭാഷ പോലെ അടിച്ചു പൊളിക്കുക അല്ലെ? എന്താ പറയാ, ചിക്കന്റെ എന്താണ് ഇപ്പോഴത്തെ പുതിയത്? അൽഫാം. ഡെയിലി അൽഫാം കഴിച്ച് സ്തോത്രം അടിച്ചു പൊളിച്ച് ജീവിച്ച ആളാണ് ധനവാൻ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ഈ ധനവാൻ എവിടെ പാർത്തത്? നരകം.
Hallelujah.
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 എത്ര കാലം ഭൂമിയിൽ അടിച്ചു പൊളിച്ചു? കുറച്ചു കാലം. എന്നാൽ ഇപ്പോഴും നരകത്തിൽ യാതന അനുഭവിച്ചു കൊണ്ടിരിക്കും.
Hallelujah.
സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ദൈവം പറഞ്ഞത്, കർത്താവിൽ സന്തോഷിക്കണം, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം.
Hallelujah. Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah. അപ്പൊ ധനവാൻ ദിനം പ്രതി ധൂമ്ര വസ്ത്രവും പട്ടും ധരിച്ച് നല്ല അടിച്ചു പൊളിച്ച് ആഡംബരത്തോടെ ജീവിച്ചു. Praise the Lord. പക്ഷെ ധനവാന്റെ പടിവാതിൽക്കൽ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു. പുള്ളി കീറിയ വസ്ത്രം, പഴകിയ വസ്ത്രം, ശരീരം മൊത്തം വ്രണം, നായ്ക്കൾ വ്രണം നക്കിക്കൊണ്ടിരിക്കുക. പുള്ളി ആഗ്രഹിക്കുക, ദൈവമേ എനിക്ക് വിശക്കുന്നു, ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന ഒരു അപ്പമുറുക്കെങ്കിലും എനിക്ക് കിട്ടിയാൽ മതിയായി.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ഇവര് ഭക്ഷണം കഴിച്ച് ആമേൻ വേസ്റ്റ് ആക്കി ഒക്കെ വേസ്റ്റ് ബിന്നിൽ കൊണ്ട് തള്ളുമ്പോൾ ഒരു കഷണം ഈ ലാസറിന് കൊടുക്കാൻ അവരുടെ കയ്യിലില്ല.
Hallelujah.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ നമ്മളെ ഭക്ഷണം വേസ്റ്റ് ആക്കരുത്.
Hallelujah.
കർത്താവിന് സ്തോത്രം.
Hallelujah.
എത്രയോ പേര് ഇന്നും ഇന്നും പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. Hallelujah.
Hallelujah.
Praise the Lord. അപ്പൊ ആ വ്യക്തി, ആ ധനവാൻ നരകത്തിൽ പോകാൻ ഉണ്ടായ കാരണത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ ലാസർ ആഗ്രഹിക്കുകയാണ്, ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന ഒരു നുറുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ധനവാൻ എന്ത് ചെയ്തില്ല? ഒരു ദിവസം പോലും ഈ ലാസറിനെ മൈൻഡ് ചെയ്തില്ല.
Hallelujah.
ധനവാനും മരിച്ചു, ലാസറും മരിച്ചു. ധനവാൻ മരിച്ചപ്പോൾ ദൂതന്മാർ വന്ന് പാതാളത്തിലേക്ക് യാതനാ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ലാസർ മരിച്ചപ്പോൾ ദൈവദൂതന്മാർ വന്ന് അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
Hallelujah.
ഇതാ വ്യത്യാസം. അപ്പോൾ ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ സീറ്റ് നമ്മൾ ഉറപ്പിക്കണം.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ. Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
നമ്മുടെ സീറ്റ് നമ്മൾ ഉറപ്പിക്കണം. നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ ഹൃദയം നിർമ്മലമായിരിക്കണം.
Hallelujah.
നിർമ്മലമായ ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ നാം ദൈവത്തിന്റെ കൂടാരത്തിൽ വസിക്കും. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. നാം വായിച്ചത് സങ്കീർത്തനം അല്ല, 15-ാം സങ്കീർത്തനം വായിച്ചേ.
15.
15-ാം സങ്കീർത്തനം
നിഷ്കളങ്കനായി നടന്ന നീതി പ്രവർത്തിക്കുകയും യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
ആദ്യം മുതൽ വായിച്ചേ. യഹോവേ, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും?
നിഷ്കളങ്കനായി നടന്ന്
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും
നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ.
ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ.
Hallelujah.
കർത്താവിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
ഹൃദയപൂർവം നിഷ്കളങ്കനായി നടക്കണം, നീതി പ്രവർത്തിക്കണം, സത്യം സംസാരിക്കണം. അങ്ങനെയുള്ളവൻ എവിടെ പാർക്കും?
യഹോവയുടെ കൂടാരം.
യഹോവയുടെ കൂടാരത്തിൽ പാർക്കും. Praise the Lord. അടുത്തത്,
നാവ് കൊണ്ട് കുരള പറയാതെയും
നാവ് കൊണ്ട് ഉരള പറയാ എന്താ? സ്തോത്രം.
തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെ
തോന്നിയത് വായിൽ തോന്നിയത് എന്ത് ചെയ്യാ? പറയാ. സ്തോത്രം. പരദൂഷണം പറയാ, കുറ്റം പറയാ, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കണം. സ്തോത്രം.
തന്റെ കുരള പറയാ,
നാവ് കൊണ്ട് പരദൂഷണം പറയാതെ, കുറ്റം പറയാതെ, ചീത്ത വാക്ക് പറയാതെ, ശപിക്കാതെ, തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെ,
തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെ, കൂട്ടുകാരന് അപമാനം വരുത്താതെ
കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ
ഇരിക്കുന്നവൻ വഷളനെ നിന്ദ്യനായി എണ്ണുകയും
വഷളനെ നിന്ദ്യനായി എണ്ണുകയും
യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ.
യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ.
സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ.
സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ.
ഛേദം മാറാത്തവൻ. തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും
തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും
കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ.
കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ.
ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങി പോകുകയില്ല.
ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങി പോവുകയില്ല. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ യേശുവിനെ ഇഷ്ടമാണെങ്കിലും യേശുവിന്റെ സ്വഭാവം നമുക്കില്ലെങ്കിൽ, ചുരുക്കി പറയുകയാണെങ്കിൽ ദൈവത്തിന്റെ കൂടാരത്തിൽ നമ്മൾ എന്ത് ചെയ്യില്ല?
ഹല്ലേലൂയ. പാർക്കില്ല.
പാർക്കില്ല. യേശുവിനെ ഇഷ്ടമാണ്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല. ഇന്ന് കോടിക്കണക്കിന് ആളുകൾ യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചത് കൊണ്ട് എവിടെ പാർക്കണമെന്നില്ല? സ്വർഗരാജ്യത്തിൽ പാർക്കണമെന്നില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പാർക്കുന്നത്.
പിതാവിന്. Hallelujah.
Praise the Lord. Hallelujah. ഇത് വളരെ വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സത്യമാണ്. ആ ദിവസം അനേകർ വാതിലടച്ചു കഴിഞ്ഞിട്ട് കർത്താവ് വന്ന് ദൈവം കർത്താവിന്റെ കൂടാരത്തിലേക്കുള്ളവരെ കൊണ്ടുപോയി വാതിലടച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് വന്ന് വീണ്ടും എന്ത് ചെയ്യാൻ തുടങ്ങും? വാതിൽ മുട്ടാൻ തുടങ്ങും. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോഴാണ് മനസ്സിലാകുന്ന, അയ്യോ അബദ്ധം പറ്റിപ്പോയി. അപ്പോ ഒരുപാട് പേര് വന്ന് വാതിൽ മുട്ടാൻ തുടങ്ങും. ആ മുട്ടുന്നതിന്റെ കൂട്ടത്തിൽ സാധാരണ വിശ്വാസിയുണ്ട്, പാസ്റ്റർമാരുണ്ട്, പ്രവാചകന്മാരുണ്ട്, വീര്യപ്രവർത്തികൾ ചെയ്തവരുണ്ട്. അങ്ങനെ ഒരു വലിയ നിര അന്ന് മുട്ടാനുണ്ടായിരിക്കും. മറന്നു പോകരുത്. കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സാധാരണ വിശ്വാസി മുതല് വലിയ പ്രവാചകന്മാർ വരെ വാതിലിൽ മുട്ടാനുണ്ടായിരിക്കും. എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? ഇത് കർത്താവ് പറഞ്ഞതാ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം വായിച്ചേ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 7-ന്റെ
21.
വായിച്ചു.
എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല,
എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല,
സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും.
ആമേൻ.
ഒരു ദിവസം കർത്താവ് വന്ന് സഭയെ കൊണ്ടുപോയി വാതിൽ അടച്ചു കഴിഞ്ഞിട്ട് വാതിൽ മുട്ടുന്ന ആൾക്കാരാ. എന്താണ്? യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചവരുണ്ട്. അവര് വിശ്വാസികൾ. നമ്മൾ എങ്ങനെയാ വിശ്വാസികളാകുന്നത്? യേശുവിനെ കർത്താവ് എന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തവരാണ് വിശ്വാസികൾ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. നമ്മൾ പെട്ടെന്ന് ആളുകളെ സ്നാനപ്പെടുത്തുന്നതിന് മുമ്പ് പെട്ടെന്ന് അവരെ കൊണ്ട് എന്ത് ചെയ്യും? ഏറ്റുപറയിപ്പിക്കും. സാധാരണ എന്ത് ചെയ്യാറുണ്ട്? യേശുവിനെ കർത്താവ് എന്ന് പറയും, ദൈവം ഉയർപ്പിച്ചു എന്ന് പറയും, യേശു ദൈവപുത്രൻ എന്ന് പറയും. അങ്ങനെ നമ്മൾ പറയും, നീ രക്ഷിക്കപ്പെട്ടു. ഹല്ലേലൂയ. അത് രക്ഷിക്കപ്പെട്ടില്ല, പെട്ടു, പെട്ടുപോയി, രക്ഷിക്കപ്പെട്ടില്ല. കർത്താവിന് സ്തോത്രം. Hallelujah. Praise the Lord. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, സത്യവചനം മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ എത്ര കാലം ഈ ഭൂമിയിലെ ആയുസ്സിന് ദീർഘമുണ്ടായിരിക്കും നമുക്ക് ആർക്കും അറിയില്ല. പെട്ടെന്ന് ചിലപ്പോൾ ആളുകൾ ഇപ്പോ പെട്ടെന്ന് പെട്ടെന്നാ മരിച്ചു പോകുന്നത്. അപ്പൊ നമുക്ക് ബുദ്ധിയും സുബോധവും ജ്ഞാനവും ഉള്ള സമയത്ത് നാം ഇത് മനസ്സിലാക്കിയിരിക്കണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. വായിച്ചേ.
കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും
നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും
നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും
നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുകയും
നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും.
ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും.
അന്ന് ഞാൻ അവരോട്,
അന്ന് ഞാൻ അവരോട്,
ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല,
ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല,
അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയും.
ആമേൻ. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് ഞാൻ തീർത്തു പറയും.
തീർത്തു പറയും.
ഇതാരാ പറഞ്ഞത്?
യേശു.
യേശു തന്നെ പറഞ്ഞതാണ്. ഹല്ലേലൂയ. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിന്റെ കൂടാരത്തിൽ വസിക്കുന്നത് നിർമ്മല മനസ്സുള്ളവരാണ്, അധർമ്മം പ്രവർത്തിക്കാത്തവരാണ്, ധർമ്മം പ്രവർത്തിക്കുന്നവരാണ്, നിഷ്കളങ്കതയോടെ നടക്കുന്നവരാണ് ദൈവത്തിന്റെ കൂടാരത്തിൽ പാർക്കാൻ പോകുന്നത്.
ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളിൽ ആമേൻ ഒരു നിഷ്കളങ്കത ദൈവം പകരുവാൻ ആഗ്രഹിക്കും.
ഹല്ലേലൂയ.